ഹലോ ഗൈസ്, ഇന്നൊരു തട്ടുകട ചിക്കനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനാവശ്യമായ സാധനങ്ങളൊക്കെയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ അളവും കാര്യങ്ങളും ഞാൻ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു തരാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഉരുളി അടുപ്പത്തോട്ട് വെച്ച് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഉണക്കമുളക് ഇതെല്ലാം ഇട്ടു. പിന്നെ വേണ്ടത് നമുക്കതിൽ ജിഞ്ചറും ഗാർലിക്കും വേണം, ഗ്രീൻ ചില്ലിയും വേണം. അതും നമ്മൾ അതിലോട്ട് ആഡ് ചെയ്തു. ഇനി വേണ്ടത് നമുക്ക് തേങ്ങാക്കൊത്ത് വേണം അതിലോട്ട്. ആ തേങ്ങാക്കൊത്തും നമ്മൾ അതിലോട്ട് ആഡ് ചെയ്യണം. ഇനി തേങ്ങാക്കൊത്ത് ആഡ് ചെയ്തതിന് ശേഷം വേണ്ടത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള നാല് സവാള, നാല് സവാള ചോപ്പ് ചെയ്ത് വെച്ചതാണ് അത്. അതും അതിലോട്ടിട്ടു. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു എട്ട് പേർക്ക് കഴിക്കാനുള്ള കറിയാണ്. അത് അതിലോട്ടിട്ട് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി നമ്മൾ ആവശ്യത്തിന് ഉള്ളിക്ക് സവാളക്ക് ആവശ്യമായ ഉപ്പും ഇട്ടു. പിന്നെ ആവശ്യത്തിനധികം കറിവേപ്പിലും ചേർത്തു. നല്ല നാടൻ കറിവേപ്പില, വീട്ടുവളപ്പിലുണ്ടായ കറിവേപ്പിലാണെങ്കിൽ അതിലേറെ നല്ലത്. പിന്നെ ഒരു മൂന്ന് മീഡിയം തക്കാളിയും ചോപ്പ് ചെയ്ത് അതിലോട്ടിട്ട്, പിന്നെ കൊച്ചുള്ളി ഒരു പത്ത് കൊച്ചുള്ളിയും അതിലോട്ടിട്ട് എല്ലാം നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുത്ത് ജോയിൻ്റ് ആക്കണം. അത് അടുപ്പത്തൊരു ഭാഗത്ത് ഇരുന്ന് റെഡി ആവണുണ്ട്. ഇടയ്ക്കൊരു ശ്രദ്ധ അതിലോട്ട് വേണം. പിന്നെ നമ്മൾ അതിലോട്ട് ചേർക്കേണ്ട ഒരു മെയിൻ കാര്യം ഫ്രൈ ഒനിയൻ, ഒരു മൂന്ന് ഫ്രൈ ഒനിയൻ ഫ്രൈ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഫ്രൈ ചെയ്തെടുക്കുക. ഒനിയൻ ഫ്രൈ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അതിലോട്ട് മൂന്ന് ഈ ടേബിൾ സ്പൂൺ കോക്കനട്ട് പൗഡർ ചേർക്കുക. നമ്മൾക്ക് കോക്കനട്ട് പൗഡർ കിട്ടിയിട്ടില്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്താൽ മതിയേ. അത് എന്നിട്ടൊരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പേസ്റ്റാക്കി അവിടെ വെക്കട്ടെ. ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഗ്രേവിയാണ് അവിടെ കിടന്ന് കിടക്കണേ. ഇനി വേണ്ട അതിലോട്ട് ചേർക്കേണ്ട പൊടികളാണ്. രണ്ട് ടേബിൾ സ്പൂൺ മല്ലി, മൂന്ന് table spoon Kashmiri chilli powder, ഒന്നര ടേബിൾ സ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ചെറിയ ഒരു തീയിട്ട് നമ്മൾ ഒന്ന് വറുത്തെടുക്കണേ. വറുത്തെടുത്തിട്ട് നമ്മുടെ കറിയിലോട്ട് ചേർക്കണം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ നമ്മൾ ഒന്നത് ഇളക്കി കൊടുത്ത് ഇടുക.
ഇതാ നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള ഫ്രൈ ഓനിയൻ്റെ പേസ്റ്റും ആണ് നമ്മളിതിൽ ചേർക്കുന്നത്. നാല് ടേബിൾ സ്പൂണ് പേസ്റ്റാണ് അതിൽ നമ്മൾ ചേർക്കുന്നത്. ഫ്രൈ ഓനിയനും തേങ്ങാ പൗഡറും ചേർത്ത് ആണ് ഇപ്പോൾ നമ്മൾ ചേർത്തത്. അത് എല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉപ്പ് നോക്കാം, ഉപ്പ് ക്ലിയറാക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനാണിത്. ഇത് ലൈറ്റ് മസാല ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെക്കുക. ആ ചിക്കനാണ് നമ്മൾ ഇതിലിട്ട് കുഞ്ഞു കഷ്ണമായിട്ട് വെക്കണം. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യേണ്ടത്. ആ കഷ്ണം നമ്മൾ ഈ കറിയിലോട്ട് ഇടുക. അപ്പം നമ്മുടെ ഏകദേശം പണി കഴിയാനായിക്കണേ. ഇനി വേണ്ടത് നമ്മൾ അതൊന്നും മൂടി വെക്കണേ. ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് അതിലോട്ടുള്ള വറവ് തയ്യാറാക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. ചെറുള്ളി അഞ്ചെട്ട് ചെറുള്ളി ചതച്ചിട്ടു, വറ്റൽമുളകിട്ടു, കറിവേപ്പില ഇതിലും നമുക്ക് ആവശ്യത്തിൽ എത്ര വേണം അതിനനുസരിച്ച് നമുക്ക് ഇടാം. നല്ല കറിവേപ്പില ഇടുമ്പോൾ നമുക്ക് നല്ല സ്മെല്ല് കിട്ടും. അപ്പോൾ അതിലേക്കുള്ള വറവാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ കറിയുടെ മേലെ വറവിടുന്നതിന് മേലെ നമ്മൾ ആദ്യം ചില്ലി ഫ്ലെക്സ്, മൂന്ന് ചില്ലി ഫ്ലെക്സാണ് പൊടിച്ചിട്ടത്. ഇതാ ഇവിടെ നമ്മുടെ കറി റെഡി, വറവിട്ട് കറി റെഡി. നല്ല സുഖമായിട്ടുള്ളൊരു നല്ല സ്മെല്ല് നമുക്കിവിടെ അനുഭവപ്പെടും. എല്ലാം നാച്ചുറലായിട്ടുള്ള നാടൻ സ്റ്റൈലാണിത് തട്ടുകട ചിക്കൻ കറി. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം കഴിച്ച് അഭിപ്രായം പറയണം തീർച്ചയായിട്ടും.